നാലാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ എഴുതാനും വായിക്കാനും ഒക്കെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു LKG UKG ആകുമ്പോൾ തന്നെ മെച്ചപ്പെടും നമ്മളെക്കാൾ. എന്നാൽ കണ്ണൂരിലെ രാധാകൃഷ്ണ AUP Chekkikulam സ്കൂളിലെ നാലാം ക്ലാസ്സുകാരനായ മുഹമ്മദിന് ഇംഗ്ലീഷൊക്കെ വെറും നിസ്സാരം. അതും സാധാരണ ഇംഗ്ലീഷ് ഭാഷയല്ല. ബാക്കി കണ്ണൂരിൽ നിന്ന് അർച്ചന രവീന്ദ്രൻ പറയും.
ഇംഗ്ലീഷിൽ പറയുന്നതെന്തും തല തിരിച്ചു പറയുന്ന നാലാം ക്ലാസ്സുകാരനായ കൊച്ചുമിടുക്കൻ. എന്താ നമ്മുടെ കൂടെ ആ കൊച്ചുമിടുക്കൻ ചേരുന്നുണ്ട്. മുഹമ്മദ് എന്നു പേരുള്ള കണ്ണൂർ സ്വദേശിയായ ആ കൊച്ചുമിടുക്കൻ പറയുന്നതൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നതൊക്കെ തല തിരിച്ചു പറയോ?
പറയും.
ഏ?
പറയും.
എന്നാ ചേച്ചി ഒരു കാര്യം പറയട്ടെ, ചേച്ചിന്റെ പേരൊന്ന് പറയാമോ? ചേച്ചിന്റെ പേര് അർച്ചന രവീന്ദ്രൻ എന്നാ, ഒന്ന് പറയാമോ?
ഈ വിധിനെ അർച്ചെത്തി.
അടിപൊളി. എന്നാ പിന്നെ നമുക്ക് സുജയ പാർവതി.
ഇത് VR സോസം.
അരുൺകുമാർ.
രാമക്കുനുര.
സ്മൃതി പരുത്തിക്കാട്.
ഡാമരിക്കിസ്പത്തി.
അടിപൊളിയാണല്ലോ. ഞങ്ങളുടെ ക്യാമറാമാൻ ഉണ്ട് രഞ്ജിത്ത് മണിപ്പാടി, ഒന്ന് പേര് പറയാമോ?
ഇടമാനി ബത്തഹത്തി.
ഇതെങ്ങനെയാ മോൻ എങ്ങനെയാ പഠിച്ചെടുത്തത് എങ്ങനെയാ?
ഫസ്റ്റ് എന്ത് കണ്ടാലും ഫസ്റ്റ് ആദ്യമായിട്ട് തലതിരിച്ചിട്ട് നോക്കാം. അങ്ങനെ കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പം ഇങ്ങനെ കിട്ടി.
വീട്ടിൽ നിന്നും അതുപോലെ തന്നെ സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
ഓക്കെ, ടീച്ചർമാരെല്ലാം സപ്പോർട്ടാണ്.
അതെ അല്ലേ. സൺഡേ എന്ന് നമ്മളിങ്ങനെ തലതിരിഞ്ഞു പറയും.
ഏഡിനുസ്.
മൺഡേ?
ഏഡിനും.
അർജന്റീന?
അനീചഞ്ചിറ.
ആപ്പിൾ?
ഇൽപ്പ.
ഓറഞ്ച്?
ഇജിനറോ.
മാംഗോ?
ഒഗിനാം.
ഫ്രൈഡേ?
യാഡിർഫ്.
മോന്റെ ഈ സ്കൂളിന്റെ പേര്?
Radhakrishna UP school. Locus PUA അനിഷ്കിഡാർ.
എന്നിട്ട് എവിടെ ഏതൊക്കെ വേദികളിൽ ഇപ്പൊ മോൻ പോയിട്ടുണ്ട്?
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഇതാക്കാൻ അടിക്കുന്നു.
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡോ കിട്ടിയിട്ടുണ്ട്. ടീച്ചർ ആയിരുന്നു തോന്നുന്നല്ലേ കഴിവ് ആദ്യമായിട്ട് ശ്രദ്ധയുടെ ടീച്ചർ എത്തിയതായിരുന്നു.
ആ അതെ അതെ. ഒരു ദിവസം ഇവന്റെ ഉമ്മ വിളിച്ച് എന്നോട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ മുഹമ്മദ് തലതിരിച്ചിട്ടെല്ലാം പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ക്ലാസ്സിൽ വെച്ച് ഞാൻ കുട്ടികളെ പേരെല്ലാം തലതിരിച്ച് പറയിപ്പിച്ചു. അപ്പോൾ അത് ശരിയാണോ നോക്കാൻ വേണ്ടി നമുക്കെന്നെ ശരിക്കും അറിയുന്നില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ പിന്നെ നോട്ട്ബുക്കിൽ എഴുതി, എന്നിട്ട് അപ്പോൾ അത് പറയുമ്പോൾ അത് കറക്റ്റ്. നമ്മൾ വീഡിയോ എടുത്തു, എല്ലാ ക്ലാസ്സിലെ കുട്ടികളെ പേരും തലതിരിച്ച് പറയിപ്പിച്ചു.
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടി എന്നാണ്.
ആ, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടാൻ നേടി.
എന്തായാലും തലതിരിഞ്ഞ വേർഡ്സുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആള് തലതിരിഞ്ഞിട്ടല്ലാന്ന് തോന്നുന്നു അല്ലേ? തലതിരിഞ്ഞതല്ലോ?
അല്ല.
നന്നായിട്ട് പഠിക്കൂ.
ഓക്കെ.
വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ കണ്ണൂർ.
തലതിരിഞ്ഞ ചെക്കനെന്നല്ല, നല്ല തലതിരിഞ്ഞ മിടുക്കനെന്നാണ് അവനെ വിളിക്കേണ്ടത്. മുഹമ്മദ് അപ്പോൾ ഒരുപാട് ഒരുപാട് കഴിവുകൾ കൂടുതൽ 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 കാണിച്ചുകൊണ്ടേയിരിക്കട്ടെ. എല്ലാ ആശംസകളും ആ കൊച്ചു.